സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില അറിവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അത്യധികം കടവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ സോഫ, ബെഞ്ച്, വലിയ ഫർണിച്ചറുകൾ ഇതൊന്നും തന്നെ ഞാൻ പറയാൻ പോകുന്ന ദിശയിൽ നിങ്ങൾ സൂക്ഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതവിടെ ഉപയോഗിക്കാതിരിക്കുക. എങ്ങാനും നിങ്ങൾ അറിയാണ്ട് ഉപയോഗിക്കുന്നുവെങ്കിൽ അതിനെ ആ ഒരു സ്ഥാനത്ത് നിന്ന് നിങ്ങൾ നീക്കുക. അതിലൂടെ സാമ്പത്തിക ബാധ്യതയൊക്കെ നിങ്ങളിൽ നിന്ന് വിട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദ്യമുണ്ട്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വാസ്തുശാസ്ത്രം എന്നത് പ്രാചീനമായിട്ട് നമ്മുടെ ഭാരതത്തിൽ പ്രചാരമുള്ള ഒരു ശാസ്ത്രമാണ്. ഗൃഹനിർമ്മാണവും ഗൃഹത്തിൽ പാലിക്കേണ്ടുന്ന ചില ചിട്ടവട്ടങ്ങളെക്കുറിച്ചുമെല്ലാം വാസ്തുശാസ്ത്രത്തിൽ നമുക്ക് പ്രതിപാദ്യം കാണുവാൻ സാധിക്കും. ശരിയായ വാസ്തുവിശ്വാസം നമ്മുടെ ഗൃഹത്തിൽ പാലിക്കുന്നതിലൂടെ ക്ഷേമവും സമൃദ്ധിയും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിൽ നാൾക്ക് നാളിൽ വളരും എന്നതാണ് വിശ്വാസം. അപ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ വിവിധ കോണുകൾ അല്ലെങ്കിൽ വിവിധ ദിശകൾ, അവിടെ ഏതൊക്കെ വസ്തുക്കൾ വെക്കാൻ പാടില്ല, അതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് ദിശ വളരെയധികം മഹത്വവും സവിശേഷതകളുമുള്ള ഒരു ദിശയാണ് വടക്ക്. മഹാലക്ഷ്മി ദേവിയുടെ ദിശയാണ് വടക്ക്. നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്ത് വരുന്ന ദിശയാണ് വടക്ക് ദിശ. കുബേരന്റെ ദിക്കായിട്ടാണ് വടക്ക് ദിശയെ പറയുന്നത്. ഇങ്ങനെയുള്ള വടക്ക് ദിശ എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വളരെ സവിശേഷമായിട്ട് വാസ്തു നിർദ്ദേശിക്കുന്ന സ്ഥാനമാണ്. അതിലൊന്ന് വെള്ളവും മറ്റൊന്ന് സമ്പത്തുമാണ്. സാധാരണ ഒരു ഗൃഹത്തിന്റെ കിണറും ജലസ്രോതസ്സുകളും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കുക ആ ഒരു വടക്ക് ഭാഗത്തായിട്ടാണ്. ഇങ്ങനെയുള്ള വടക്കു ഭാഗത്ത്, അതായത് നമ്മുടെ ഗൃഹത്തിൻ്റെതായ ആ ഒരു വടക്കു ഭാഗത്ത് ഭാരം കുറഞ്ഞതും ശുദ്ധമായതുമായ വസ്തുക്കൾ മാത്രമേ വെക്കുവാൻ പാടുള്ളൂ എന്നതാണ് വാസ്തു നിർദ്ദേശം. വളരെയധികം ഭാരമുള്ളതോ എപ്പോഴും മലിനമായി തോന്നുന്നതോ ആയ വസ്തുക്കളൊന്നും തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ വടക്കു ഭാഗത്ത് സൂക്ഷിക്കുവാൻ പാടില്ല. ഗൃഹത്തിനുള്ളിലേക്ക് വടക്ക് നിന്നുള്ള പ്രകാശവും വായുഗതിയും തടസ്സമുണ്ടാകാതിരിക്കുന്നതിന് ഈ ഭാഗം എപ്പോഴും തുറന്നിരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഒരു വടക്ക് ഭാഗത്ത് ഭീമാകാരമായിട്ടുള്ള ഫർണിച്ചറുകളോ മലിനമായിട്ടുള്ള വസ്തുക്കളോ നമ്മൾ സൂക്ഷിക്കുകയാണ് എങ്കിൽ പ്രകാശം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് വരില്ല. അവിടെ നിന്നുള്ള വായുവിന്റെ സഞ്ചാരവും ഗൃഹത്തിനുള്ളിലേക്ക് ഉണ്ടാകില്ല. ദുർഗന്ധം വമിക്കുന്നതോ അശുദ്ധികരമായിട്ടുള്ളതോ ആയ വസ്തുക്കളാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എങ്കിൽ അവിടെ നിന്ന് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ഉണ്ടാകുന്ന വായു സഞ്ചാരം ഗൃഹത്തിനുള്ളിലെ അന്തരീക്ഷത്തെ മുഴുവൻ ശുദ്ധമാക്കാൻ ഇടയുണ്ട്. ഈ വടക്ക് ദിശയിൽ ഉറപ്പായും നമ്മൾ ഒഴിവാക്കേണ്ടുന്ന കുറച്ചധിക കാര്യങ്ങളുണ്ട്. മുന്നേ സൂചിപ്പിച്ചതുപോലെ ഫർണിച്ചറുകൾ, അശുദ്ധി നിറഞ്ഞ വസ്തുക്കൾ, ദുർഗന്ധം വമിക്കുന്ന വസ്തുക്കൾ, ഇതൊക്കെ ഉറപ്പായും നമ്മൾ നീക്കം ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന വസ്തുക്കൾ നിങ്ങളുടെ ഗൃഹത്തിൻ്റെ വടക്ക് ഭാഗത്ത്, ഇനി അതല്ല വടക്ക് കിഴക്ക് വരുന്ന ആ ഒരു കോണിലുണ്ട് എങ്കിലും നിങ്ങൾ അതിനെ അവിടെ നിന്ന് മാറ്റുക. സോഫ, അതുപോലെ തന്നെ കസേര, ബെഞ്ച്, അലമാര, കിടക്കകൾ, അതുകൂടാതെ ഭാരം കൂടിയ വസ്തുക്കൾ, ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ നിങ്ങളുടെ ഗൃഹത്തിൻ്റെ ആ ഒരു വടക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്കേ ഭാഗത്ത് സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ആ കോണിൽ നിന്ന് അല്ലെങ്കിൽ ആ ദിശയിൽ നിന്ന് നിങ്ങൾ മറ്റേതെങ്കിലും ഒരു ദിശയിലേക്ക് അല്പം മാറ്റിയിടേണ്ടതാണ്. ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗത്ത്, അതല്ലെങ്കിൽ വടക്ക് കിഴക്ക് വരുന്ന ആ ഒരു കോൺ ഭാഗത്തും സ്ഥിതി ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഭീമാകാരമായ കടവും സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തൊഴിലില്ലായ്മയും ഒക്കെ നിങ്ങൾ അനുഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു മുക്തി ഉണ്ടാകും. രണ്ടാമതായിട്ട് ഒഴിവാക്കേണ്ടത് കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ ടി വി, ഫ്രിഡ്ജ്, ഇൻവെർട്ടർ മുതലായിട്ടുള്ള വലിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഈ വടക്ക് ഭാഗത്ത് നിങ്ങൾ വെക്കാതിരിക്കുകയാണ് ഉത്തമം. വടക്ക് മാത്രമല്ല, വടക്ക് കിഴക്കേ മൂല ചേർന്നിട്ടും ഇത് വയ്ക്കുവാൻ പാടുള്ളതല്ല. മുന്നേ സൂചിപ്പിച്ചതുപോലെ വടക്ക് ദിശയിൽ നിന്നുള്ള ആ ഒരു പോസിറ്റീവ് ഊർജ്ജം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരാതിരിക്കുന്നതിന് ഒരു തടസ്സമായിട്ട് ഈ വസ്തുക്കൾ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് കടം അനുഭവിക്കുകയാണ്, ഒരുപാട് ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം ഈ വസ്തുക്കൾ അവിടെ നിന്നൊന്ന് മാറ്റിക്കോളൂ. മറിച്ച് നിങ്ങൾക്ക് കടമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടില്ല, പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല. മൂന്നാമതായിട്ട് ഒരിക്കലും ഈ വടക്ക് ദിശയിൽ മാലിന്യം നിങ്ങൾ സൂക്ഷിക്കാതിരിക്കുക. അത് വടക്ക് ദിശയിൽ നിന്നിട്ട് മാറി വടക്ക് കിഴക്ക് ദിശയിലേക്ക് മാറാൻ പാടില്ല. മറ്റ് ഏതെങ്കിലും ഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ കോണുകളിലേക്കൊക്കെ നിങ്ങൾക്കത് സൂക്ഷിക്കാമെങ്കിലും വടക്കോ വടക്ക് കിഴക്കോ കോണുകളിൽ ഈ വേസ്റ്റ് കൂട്ടി വയ്ക്കുന്ന ഒന്ന് നിങ്ങൾ സൂക്ഷിക്കാതിരിക്കുക. ആധ്യാത്മികവും സാമ്പത്തികവുമായിട്ടുള്ള നഷ്ടത്തിന് വടക്ക് ദിശയിൽ ഇപ്രകാരം വേസ്റ്റ് വസ്തുക്കൾ കൂട്ടിവെക്കുന്നത് കാരണമാകുമെന്നുള്ളതാണ്. നാലാമതായിട്ട് അത്യധികം കടവും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും കൊണ്ട് വിഷമിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗത്ത് കറുത്ത നിറത്തിലുള്ള വലിയ എന്തെങ്കിലും ഒരു വസ്തു, അതുമല്ലെങ്കിൽ വടക്ക് ഭാഗത്തുള്ള ജനലുകളിലോ ഡോറിലോ കറുത്ത നിറത്തിലുള്ള കർട്ടൻ, ഈ വക കാര്യങ്ങളുണ്ട് എങ്കിൽ ഉറപ്പായും അത് നിങ്ങൾ നീക്കം ചെയ്യേണ്ടതാണ്. വെളുത്ത നിറത്തിലുള്ളതോ ഇളം നിറത്തിലുള്ളതോ ആയ കർട്ടനുകൾ, അതുപോലെ തന്നെ മറ്റു വസ്തുക്കൾ ഒക്കെ നിങ്ങൾക്ക് ഈ ഭാഗത്ത് സൂക്ഷിക്കുന്നത് വളരെ ഗുണം ചെയ്യും എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് കടവും കഷ്ടപ്പാടും വളരെ വർദ്ധിക്കുകയാണ് എങ്കിൽ വടക്ക് ഭാഗത്ത് ഇനി പറയാൻ പോകുന്ന വസ്തുക്കളില്ല എന്ന് നിങ്ങൾ കൃത്യമായും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത് പൊട്ടിയ ഗ്ലാസ്സുകളാണ്. ഇപ്പോൾ ഒരു വടക്ക് ഭാഗത്ത് ജനൽ ചില്ല് പൊട്ടിയിരിക്കുകയാണ്, ഉടനെ തന്നെ അതിനെ മാറ്റിക്കോളൂ. അപ്പൊ ഇതുപോലെ തകർന്നതോ പൊട്ടിയതോ ആയിട്ടുള്ള യാതൊരു വസ്തുക്കളും വടക്ക് ദിക്കിൽ സൂക്ഷിക്കാതിരിക്കുക. വടക്ക് മാത്രമല്ല, വടക്ക് കിഴക്ക് വരുന്ന ആ ഒരു കോൺ ഭാഗത്തും സൂക്ഷിക്കാതിരിക്കുക. ഇനി സാമ്പത്തികം വളരെയധികം വർദ്ധിക്കുന്നതിന് വടക്ക് കിഴക്കേ ദിശയിൽ എന്തൊക്കെയാകാം, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഇതിന് പകരമായിട്ട് ചെയ്യേണ്ടത്? അങ്ങനെ നോക്കിയാൽ ഒന്ന്, നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു മുറ്റം വരുന്ന ഭാഗത്ത് നിങ്ങൾ തുളസി നടുക. ഇനി അതുമല്ലെങ്കിൽ ഗൃഹത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ദിശയിൽ മണി പ്ലാന്റും വളർത്തുവാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ഗൃഹത്തിന്റെ ഊർജ്ജ നിലയെ ആകെ മൊത്തം ഒരു പോസിറ്റീവ് മയമാക്കി തീർക്കുകയും ജീവിതത്തിൽ സമാധാനം പുലരാൻ അത് സഹായിക്കുകയും ചെയ്യും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഇത് ചെയ്യുന്നതിലൂടെ നീങ്ങി പോകുന്നതാണ്. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ ഒരു വടക്ക് ഭാഗത്ത് ഒരു ജലസംഭരണി നിർമ്മിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കിണറുണ്ട് എങ്കിൽ അത് ഐശ്വര്യപ്രദമാണ്. നിങ്ങൾ അവിടെ ജലസംഭരണി സൂക്ഷിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ജലസംഭരണി നിർമ്മിക്കേണ്ട കാര്യമില്ല. എന്നാൽ അവിടെ കിണറോ അല്ലാതെ മറ്റു ജലസംഭരണികളോ ഇല്ലാത്തവര് വെള്ളം നിറച്ചൊരു കുപ്പിയെങ്കിലും അവിടെ സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ ചെറിയ കുടത്തിലോ ജലം വടക്ക് ദിശയിൽ സൂക്ഷിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മൂന്നാമതായിട്ട് വടക്ക് ഭാഗത്തുള്ള ജനലുകളും വാതിലുകളും ഒരു കാരണവശാലും പകൽ സമയങ്ങളിൽ അടച്ചിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചു നേരമെങ്കിലും ഒരു ദിവസം നിങ്ങൾ വടക്ക് ദിശയിലുള്ള വാതിലും ജനലും തുറന്നിടുക. പ്രത്യേകിച്ച് സന്ധ്യകളിൽ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് വയ്ക്കുന്ന സന്ദർഭങ്ങളിലാണ്. ഒരു കാരണവശാലും വടക്കുവശത്തെ വാതിലുകൾ ജനലുകൾ അടച്ചിടുവാൻ പാടില്ല. അപ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് വടക്ക് ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് കുബേരൻ്റെയും മഹാലക്ഷ്മിയുടെയും ഇഷ്ടദിക്കായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിശയിൽ നിന്ന് അനാവശ്യ വസ്തുക്കൾ നമ്മൾ നീക്കം ചെയ്യുകയും മാലിന്യങ്ങൾ ഒഴിവാക്കുകയും ജലത്തിൻ്റെ സാന്നിധ്യം നമ്മളവിടെ ഉറപ്പുവരുത്തുകയും ചെയ്താൽ, അതുപോലെ മണി പ്ലാന്റ്, തുളസി എന്നിങ്ങനെയുള്ള പുണ്യസസ്യങ്ങൾ, പോസിറ്റീവ് ഊർജ്ജത്തെ പ്രദാനം ചെയ്യുന്ന സസ്യങ്ങൾ നട്ട് വളർത്തുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലെ ഐശ്വര്യവും സമ്പത്തും നിലനിർത്തുവാൻ നമുക്ക് സാധിക്കും. കടങ്ങളും ദുർച്ചിലവുകളും നമ്മുടെ ഗൃഹം വിട്ടേ ഓടിപ്പോകും. അപ്പോൾ വാസ്തുശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന നിരുപദ്രവകരമായിട്ടുള്ള ഈ വിശ്വാസങ്ങൾ പാലിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനൊരു പോസിറ്റീവായ ഊർജം അല്ലെങ്കിൽ ശക്തി ലഭിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതിന് കാരണമായി വർത്തിക്കുകയും തന്നിമിത്തം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് പുറത്തു കടക്കാൻ നമ്മെ സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ അത്യധികം കടം പെരുകുകയാണ്, തൊഴിലില്ലായ്മ രൂക്ഷമാകുകയാണ്, രോഗങ്ങളും ദുരിതങ്ങളും വർദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ദിശയിൽ, വടക്ക് ദിശയിൽ ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു തെറ്റുണ്ട്, എന്തെങ്കിലും ഒരു ദോഷമുണ്ട് എങ്കിൽ അതിന് നിങ്ങൾ ഈ വിധം പരിഹരിക്കുക. ആ ദോഷങ്ങളും പ്രശ്നങ്ങളും നിങ്ങളുടെ ഗൃഹം വിട്ടേ ഓടിപ്പോകുന്നതാണ്. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ കടമോ ബുദ്ധിമുട്ടുകളോ സാമ്പത്തിക പ്രാരാബ്ധങ്ങളോ ഒന്നുമില്ല, എന്നാൽ ഈ വീഡിയോയിൽ പറഞ്ഞ ദോഷങ്ങൾ അവിടെ ഉണ്ട് താനും, നിങ്ങളത് നീക്കണം എന്ന് പ്രത്യേകിച്ച് നിർബന്ധം ഒന്നുമില്ല. എന്നാൽ ഇക്കാര്യങ്ങൾ ഒന്ന് പാലിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ആർജിച്ച പുരോഗതിയേക്കാൾ കൂടുതൽ പുരോഗതി നിങ്ങൾക്ക് കൈവന്നെത്തുന്നതുമാണ്. അപ്പോൾ അത്യധികം കടവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് അനുഭവിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ അത്യധികം നന്മ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ആ ഒരു സുഹൃത്തിന് കൂടി പങ്കുവയ്ക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.